കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ തൃത്താലയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം ഒരു വീട് പൂർണ്ണമായും തകർന്നു നിരവധി മരങ്ങളും കടപുഴകി വീണു തൃത്താല മണ്ഡലത്തിലെ നാഗല്ലശ്ശേരി കോത്തച്ചിറയിലാണ് വ്യാഴാഴ്ച രാവിലെ മിന്നൽ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് ഒരു വീട് പൂർണ്ണമായും തകർന്നു ഇരുപതിലേറെ മരങ്ങൾ കടപുഴകി വീണു അളഭയം റിപ്പോർട്ട് ചെയ്തിട്ടില്ല പല വീടുകളുടെ മുകളിലേക്കും മരങ്ങൾ പൊട്ടി വീണുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മാറ്റുപുറമ്പിൽ ദേവകിയുടെ വീടിന്റെ മേൽക്കൂര കാറ്റിൽ പാറിപ്പോയി വീട്ടിൽ ആരും ഈ സമയം ഉണ്ടായിരുന്നില്ല ഏതാനും അനുഭവപ്പെട്ടതായും പണിക്ക് കൊടുക്കാർ അപ്പൊ അടുത്ത വീട്ടിലെ ചേച്ചി വന്നിട്ട് ചേച്ചി നിങ്ങളുടെ ഒരു സീറ്റ് പോയിണ്ട് ദൈവം നല്ല പേരിട്ട് വെട്ടനാട് കൊടുക്കുമ്പോ അപ്പൊ സീറ്റ് പോയിണ്ട് സീറ്റ് ഒന്ന് പോയിണ്ട് ഒന്ന് വന്ന് നോക്കി കോടേ പറഞ്ഞു ഞാനവിടുന്ന് ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് വന്ന് നോക്കുമ്പോ മുഴുവല്ല പിന്നെ നമ്മളെന്താ ചെയ്യോട്ട് പക്ഷേ നമുക്ക് വേറൊരു വഴിയില്ല ഈ ഒരു ഇതന്നെയല്ലേ ചെയ്യാന്നുള്ള ഒരു പിന്നെ ഓടി വന്നിട്ട് ഒന്നും തൂണൊക്കെ പോയി പോക്ക് നോക്കി പലയിടത്തും മരങ്ങൾ കടപുഴകി വീണതോടെ വൈദ്യുതി ബന്ധവും താറുമാറായി അതിഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടാണ് ഈ ഈ കാറ്റുണ്ടായത് ഒരു മിന്നൽ ചുഴലി തന്നെ അത് ഏതാണ്ടൊരു എട്ടേമുക്കാലോട് കൂടിയിട്ട് തന്നെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു പിന്നീടാണ് എല്ലാ മേഖലകളിലും ഈ ഭാഗത്ത് കോതച്ചിറ സ്കൂൾ തൊട്ട് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ മരങ്ങളെല്ലാം കടപഴങ്ങി വീണു വീടുകൾക്ക് ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു അതിൽ അതിലേറ്റവും ദയനീയമായിട്ടുള്ളൊരു കാര്യം മാത്തുപറമ്പിൽ ദേവകിയുടെ വീടാണ് പാടിയുടെ വീട് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാരണം ഇത് കംപ്ലീറ്റ് ഇവിടെ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്നിട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത് അത്രയും ഭീകര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റ് ഷീറ്റുകളൊക്കെ എടുത്ത് വീടിനെ വീട് വ്യാപകമായിട്ട് പോയിരിക്കുന്നു പോയിരിക്കണോ ഇനി ഒന്നും ബാക്കിയില്ല ഇവരാണെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ് ദയവിലേക്ക് വരണം പിന്നെ മൊത്തത്തിൽ വ്യാപകമായിട്ടുള്ള ഇമാനുവൽ സിൽക്സ് സമ്മാന പെരുപഴിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നെറുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം